മഹാത്മാഗാന്ധി എന്ന പേർ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ആദ്യമായി ഓടിയെത്തുന്നത് അഹിംസ എന്നതാണ്. അഹിംസ എന്നതിനർത്ഥം മറ്റുള്ളവരെ ഹിംസിക്കാതിരിക്കുക എന്നതിനപ്പുറം പല തലങ്ങളിലുണ്ടെന്ന് ഗാന്ധിജി ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു. എന്നാൽ വിമർശനങ്ങളെയോ മറ്റു ചിന്തകളെയോ ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജി എന്നതൊരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ചിന്ത, കർമ്മ, സ്വാതന്ത്ര്യങ്ങൾക്കെല്ലാം കാരണം നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ തന്നെയാണ്. അതിൽ തന്നെ നേതൃപദവിയിൽ നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തെ നയിച്ച ഗാന്ധിജി നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ബാപ്പുജിയാണ്. എന്നാൽ ഗാന്ധിജിയെ വധിച്ചുകൊണ്ട് നമ്മുടെ രാജ്യം അവസാനമായി അദ്ദേഹത്തിന് നൽകിയ സമ്മാനം ഏറെ ദുഃഖകരമായിരുന്നു. വർഗീയതയുടെയും വിഭാഗീയതയുടെയും മതഭ്രാന്തിന്റെയും പേരിൽ നാഥുറാം വിനായക് ഗോഡ്സെ നിഷ്കരുണം അദ്ദേഹത്തെ വെടിവെച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനം നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മറ്റുമെല്ലാം അവധി നൽകിക്കൊണ്ടാണ് ആഘോഷിക്കുന്നത്. എന്നാൽ ക്രിയാത്മകപരമായി വിദ്യാലയങ്ങളിൽ എത്തിച്ചേർന്നുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട പഠനങ്ങളും പരിപാടികളും നടത്തി ക്രിയാത്മകപരമായി ഉപയോഗപ്പെടുത്തുകയാണ് സത്യത്തിൽ നാം ആ ദിനത്തിൽ ചെയ്യേണ്ടത് എന്നാണ് എന്റെ വിനീതമായ അഭിപ്രായം. വൈദേശികമായ ശക്തികളുടെ കരങ്ങളിൽ നിന്നാണ് ഗാന്ധിജി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. എന്നാൽ ഇന്ന് നമ്മൾ ആ സ്വാതന്ത്ര്യത്തെ ഏതു വിധമാണ് ഉപയോഗപ്പെടുത്തുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത് നമ്മൾ പുനർവിചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു. കേവല മതരാഷ്ട്രീയ സങ്കുചിത താല്പര്യങ്ങൾക്കപ്പുറം ഒരു വിശാലമായ മനസ്സ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. വലിയ കുത്തക കമ്പനികൾക്കും കോർപ്പറേറ്റ് ഭീമന്മാർക്കും നമ്മുടെ ഇന്ത്യയെ പണയം വെച്ചുകൊണ്ട് സ്വകാര്യവൽക്കരണത്തിന്റെയും കർഷകർക്കെതിരായ പദ്ധതികളുടെയും മേമ്പൊടി ചാർത്തി നമ്മുടെ ഇന്ത്യയെ ഇന്നേതോ തലങ്ങളിലോട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു. വികസനം എന്നത് കേവലം കുറെ റോഡുകളും പാലങ്ങളും ഉണ്ടാക്കുന്നതിനപ്പുറം മനുഷ്യരുടെ അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള വികസനമാണ് എന്ന കാഴ്ചപ്പാട് പോലും നമുക്കിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഗാന്ധിജി തികഞ്ഞ ഒരു മതഭക്തനായിരുന്നു. തന്റെ മതത്തെ പിൻപറ്റുകയും മറ്റുള്ളവരെയും മറ്റുള്ളവരുടെ മതത്തെയും ഉൾക്കൊള്ളാൻ കാണിച്ച ആ വിശാലത നമുക്കൊരു പാഠമാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം ഇന്ത്യയിൽ ഒരുപാട് കാലം വിലപോയെങ്കിലും ഗാന്ധിജി അഹിംസയിലൂടെയും വിശാലതയിലൂടെയും അതിനെ നേരിട്ടു. അങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. എന്നാൽ ഇന്ത്യ വിട്ടുപോയ ബ്രിട്ടീഷുകാർ ഇവിടെ വലിയൊരു കെണി ബാക്കി വെച്ചുകൊണ്ടാണ് മടങ്ങിയത്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയ്ക്ക് കാശ്മീർ എന്ന അതിർത്തിയെ രണ്ടു രാജ്യത്തിനും നൽകാതെ അതൊരു പ്രശ്നബാധിത പ്രദേശമാക്കി ബാക്കി വെച്ചുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് മടങ്ങിയത്. ഇന്ത്യ ഒരു ബഹുസ്വര രാജ്യമാണ്. ഒരുപാട് മതങ്ങളും ഒരുപാട് ചിന്തകളും മതമുള്ളവരും മതമില്ലാത്തവരും അടങ്ങുന്ന ഒരു വളരെ വലിയ രാജ്യം. ഇവിടെ ഗാന്ധിയൻ ആദർശങ്ങൾ ഉൾക്കൊണ്ട് ജീവിച്ചെങ്കിൽ മാത്രമേ എല്ലാവരിലോട്ടും നന്മയെത്തുന്ന, എല്ലാവരിലോട്ടും സ്നേഹമെത്തുന്ന ഒരു രാജ്യം നമുക്ക് കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്ന് നമ്മൾ ഗാന്ധിയൻ സിദ്ധാന്തങ്ങൾ കൈയൊഴിഞ്ഞുവോ അന്ന് തുടങ്ങിയതാണ് ഈ ക്ഷയദശ. കർഷകർക്കും കൃഷികൾക്കുമെല്ലാം ഗാന്ധിജി വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നു. എന്നാൽ ഇന്ന് കർഷകരുടെ ആത്മഹത്യ പെരുകിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ പ്രഥമ കാരണം അവർ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്ക് നമുക്ക് ന്യായമായ വില നൽകാൻ സാധിക്കുന്നില്ല. ഇതിന് നമ്മുടെ സർക്കാരുകൾ ബന്ധശ്രദ്ധരല്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഗാന്ധിജിയുടെ വിഭാവന ചെയ്ത ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഒരുപാട് അകലത്തിലോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി നമുക്ക് കാത്തു നിൽക്കാൻ സമയമില്ല. പുതിയ കാലത്ത് പുതിയ ഗാന്ധിയൻ ആദർശങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് വരാൻ കെൽപ്പുള്ള ഒരു തലമുറ വളർന്നു വരേണ്ടതുണ്ട്. ഗാന്ധിയൻ സിദ്ധാന്തങ്ങൾ എന്നും ഒരു സമൂഹത്തെ മുഴുവൻ നേർവഴിയിലൂടെ സമ്പന്നതയിലേക്ക് നയിക്കാൻ കെൽപ്പുള്ളതാണെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്. എല്ലാവർക്കും ഒപ്പം, എല്ലാവരുടെയും ഒപ്പം, എല്ലാവർക്കും വേണ്ടി തന്നെയാകട്ടെ. സ്വച്ഛ് ഭാരത്, ഭാരതത്തിന്റെ സാമൂഹിക സാംസ്കാരിക സ്വച്ഛത കൂടി ഉയർത്താൻ പ്രാപ്തിയാകട്ടെ. അങ്ങനെയൊക്കെയായി തീർന്നാൽ മാത്രമേ ഗാന്ധിയൻ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ട് രൂപപ്പെട്ട ഈ പദ്ധതികളൊക്കെ ഗാന്ധിയൻ സിദ്ധാന്തങ്ങളുടെ സാക്ഷാത്കാരമായി തീരൂ. അങ്ങനെ ഒരു നാളേക്കായി നമുക്കും പ്രവർത്തിക്കാം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിജിയുടെ സന്ദേശം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.